നമസ്കാരം. എല്ലാ ഉൽപ്പന്നങ്ങളിലും വ്യാജന്മാരുണ്ട്. എന്നാൽ മരുന്നുകളിലും ഇതേ ഗതിയിൽ തുടങ്ങിയാലോ? ആരോഗ്യമേഖലയിൽ തലവേദന സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോൾ അലോപ്പതി മരുന്നുകളിലെ വ്യാജന്മാർ ഇരട്ടിക്കുകയാണ്. ജീവന് പോലും ഭീഷണിയുണ്ടാക്കുന്ന ഈ വ്യാജന്മാർ പല രീതിയിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ഇപ്പോഴിതാ അലോപ്പതിയിൽ ഒരേ പേരിൽ വ്യത്യസ്ത രോഗങ്ങൾക്കുള്ള മരുന്നുകളാണ് പുതിയ വില്ലന്മാർ. അതിൽ രക്തസമ്മർദ്ദത്തിനും മാനസിക സമ്മർദ്ദത്തിനും ഉപയോഗിക്കുന്ന മരുന്നുകൾക്ക് പോലും ഒരേ പേരെന്ന വാർത്ത വന്നത് ദിവസങ്ങൾക്ക് മുമ്പാണ്. രക്തം കട്ടപിടിക്കുന്നതിനും നേർപ്പിക്കുന്നതിനുമുള്ള മരുന്നുകൾ ഏകദേശം ഒരേ പേരോടെ വിപണിയിലെത്തിയ സംഭവവുമുണ്ട്. വിപണിയിൽ ഇത്തരത്തിൽ ഒട്ടേറെ രോഗങ്ങൾക്കാണ് ഒരേ പേരിലുള്ള മരുന്നുകൾ എത്തുന്നത്. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ മേഖല എന്നത് വളരെ വലിയൊരു വിപണന രംഗമാണ്. അതേപോലെ തന്നെ ആയിരക്കണക്കിന് കമ്പനികളാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. മരുന്നുണ്ടാക്കുന്നതിനുള്ള അനുമതി കൊടുക്കാൻ സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിന് അധികാരമുണ്ട്. ആ ഒരു സാധ്യതയെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വ്യാജന്മാരുടെ പേരുകൾ. കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ നാനൂറ്റി ഇരുപത്തിരണ്ട് ബാച്ച് മരുന്നുകളാണ് വ്യാജമെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. മൊത്തം എൺപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഇതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നെണ്ണം നിലവാരമില്ലാത്തവയാണ്. മുൻ വർഷത്തേതിനേക്കാൾ ഉയർന്ന നിരക്കാണിത്. വ്യാജ മരുന്നുകളുടെ നിർമ്മാണവും വിതരണവും നടത്തിയതിന് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കേസുകളെടുത്തു. ഇതിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേർ അറസ്റ്റിലുമായി. പരിശോധന സംബന്ധിച്ച് സർക്കാരിന്റെ അവകാശവാദങ്ങൾ ഉയരുമ്പോഴും കണക്കുകൾ കാണിക്കുന്നത് നിയന്ത്രണങ്ങൾ ഫലപ്രദമാകുന്നില്ല എന്നാണ്. പ്രധാന കമ്പനികളുടേതെന്ന വിധത്തിൽ അനധികൃതമായി വിപണിയിൽ എത്തിക്കുന്നവയാണ് വ്യാജന്മാരുടെ ഗണത്തിൽപ്പെടുന്നത്. ഇതെല്ലാം തന്നെ വളരെ വിലക്കുറവിൽ കിട്ടുമെന്നതുകൊണ്ട് കച്ചവടക്കാർക്ക് താല്പര്യവും ഉണ്ടാകും. വ്യാജന്മാർക്കെതിരെ നടപടി ശക്തമാക്കണമെന്നത് കമ്പനികളുടെ ആവശ്യമാണ്. ഔഷധ വിപണിയിലെ നിലവാരമുയർത്താൻ ഇടപെടൽ വേണമെന്ന ആവശ്യം പൊതുജനാരോഗ്യ പ്രവർത്തകരും ഏറെക്കാലമായി ഉന്നയിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഈ വിഷയത്തിലെ മറ്റൊരു പ്രശ്നം ഒരു സംസ്ഥാനത്ത് നിർമ്മാണാനുമതിയുള്ള മരുന്നുകൾ ഇന്ത്യയിൽ എവിടെയും വിൽക്കാമെന്നതാണ്. അതുകൊണ്ട് തന്നെ വിൽപ്പനയ്ക്കെത്തുന്ന മരുന്നുകളുടെ യഥാർത്ഥ വിവരങ്ങൾ ആർക്കും നിശ്ചയമില്ല. നിലവിലെ സാഹചര്യത്തിൽ വ്യാജ മരുന്നുകളെയും ഒരേ പേരിലുള്ള പല ബ്രാൻഡുകളെയും കർശനമായി നിയന്ത്രിക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. പൊതുജനാരോഗ്യ പ്രവർത്തകരും മറ്റും ഏറെക്കാലമായി ഉയർത്തുന്ന ആവശ്യമാണിത്. കേന്ദ്ര ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിന്റെ നിയന്ത്രണത്തിലുള്ള സുഗം പോർട്ടലിൽ മരുന്നുകളെ സംബന്ധിച്ച് കൃത്യമായി വിവരങ്ങൾ രേഖപ്പെടുത്തണമെന്നതാണ് ഏറ്റവും പുതിയ നിർദ്ദേശം. ഇതോടെ രജിസ്റ്റർ ചെയ്യാത്ത മരുന്നുകൾ വിൽക്കാനാകാതെ വന്നാൽ ഈ വ്യാജന്മാർ ഒഴിവാകുമെന്നാണ് പ്രതീക്ഷ. വാർത്തയുടെ നിറം തേടി തനിനിറം.